മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ മഹാലക്ഷ്മി മരിച്ചുപോയി എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഉണ്ണിയും പ്രതാപനും കരുണയും അതുപോലെ മേഘനാഥനും മേഘനാഥന്റെ അച്ഛനൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അധികം വൈകാതെ തന്നെ കണ്ണന്റെ ഫിനാൻസിയേഴ്സും ജ്വല്ലറിയൊക്കെ നോക്കി നടത്താനുള്ള അവസരം കിട്ടുമെന്നുള്ള സന്തോഷത്തിലാണ് നമ്മളുടെ മേഘനാഥൻ നിൽക്കണത്. അതോടൊപ്പം നമ്മളുടെ പ്രതാപനും പ്രതാപന്റെ അമ്മയാണെങ്കിൽ മോഹിനി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കണേ. അതേസമയം നമ്മളുടെ മോഹിനി വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. മഹാലക്ഷ്മി മോഹിനിയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, മോളെ രക്ഷപ്പെടുത്തിയ ആ പയ്യനേതാ, അവനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ മോളെ എന്ന് ചോദിക്കണു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഒരു ദിവസം മാർക്കോയും കൊണ്ട് ഞാൻ അമ്മേനെ കാണാൻ വരാം. പക്ഷെ അമ്മ അതിന് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം. ഇപ്പം എന്തായാലും ഞാൻ മരിച്ചു എന്ന് വിചാരിച്ച് സന്തോഷിക്കുന്നവരുടെ സന്തോഷം പെട്ടെന്ന് തന്നെ തല്ലി കിടത്താൻ നിൽക്കണ്ട. അമ്മ എന്നെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നുള്ള ഒരു സങ്കടം ഭാവിച്ച് നിന്നാൽ മതി. ഞാൻ വിളിച്ചതായിട്ടൊന്നും അവിടെ ആരോടും പറയരുത്. കാരണം മാർക്കോ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെയൊക്കെ നടക്കണമെങ്കിൽ ഞാൻ മരിച്ചു എന്ന് തന്നെ അവർ വിശ്വസിക്കണം എന്നൊക്കെ മോഹിനിയോട് മഹി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ കാണാനില്ല എന്നുള്ള സങ്കടത്തിൽ തന്നെ അമ്മ നിന്നോളണം എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ തന്നെ നിന്നോളാം, മോള് ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ കരുണമോൾക്കും പങ്കുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. കഴിഞ്ഞ ദിവസം കരുണമോൾ ഇവിടെ വന്നപ്പം ഞാൻ കരുണമോളോട് പറഞ്ഞായിരുന്നു, ലക്ഷ്മി മോളായിട്ട് മോള് സ്നേഹത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പം ഇനി ഞാൻ അങ്ങനെ പൊയ്ക്കോളാം അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മിനോട് എനിക്കിപ്പോൾ ഇഷ്ടക്കുറവൊന്നുമില്ല എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ഇവിടുന്ന് പോയത്. അത് കരുണമോള് ലക്ഷ്മി മോള് മരണപ്പെട്ടു എന്ന് അറിഞ്ഞത് കൊണ്ടുള്ള സന്തോഷമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായെന്നൊക്കെ മോഹിനി മഹിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവൾ എന്റെ സ്വന്തം അനുജത്തിയായിട്ട് പോലും എന്റെ മരണമാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഞാൻ അവളെ സ്വന്തം മോളെ പോലെ കണ്ടേക്കണേ, എന്നിട്ടും അവൾ ഞാൻ മരിച്ചു എന്ന് കേട്ട് സന്തോഷിക്കുവാണെന്നൊക്കെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ കരുണമോളുടെ മനസ്സ് മാറുമായിരിക്കും. കരുണമോളെയും കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അവളെ ഇതുപോലെ പ്രവർത്തിപ്പിക്കണേന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മാർക്കോനെയാണ്. മാർക്കോ സാഗറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഇടാ നീയും മഞ്ജുവായിട്ടുള്ള പ്രേമമൊക്കെ എന്ന് ചോദിക്കുമ്പം ഒന്നും ആയില്ല, മഞ്ജുവിനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. അവളുടെ സ്വഭാവത്തിൽ ഇപ്പം മാറ്റം വന്നിരിക്കുന്നത് മേഘനാഥന്റെ തനി സ്വഭാവം അറിഞ്ഞതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ മഹാലക്ഷ്മി മരിച്ചു എന്നറിഞ്ഞ് അവളും ഇപ്പം സന്തോഷം കൊണ്ട് തുള്ളി ചാടിയേനെ. ഇതിപ്പോൾ മഹാലക്ഷ്മിയും കണ്ണൻ സാറും പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് മഹാലക്ഷ്മിക്ക് എന്താ സംഭവിച്ചതെന്ന് എന്നെ വിളിച്ചത് ചോദിച്ചത് തന്നെ. അല്ലെങ്കിൽ അവൾ മേഘന്റെ ഒപ്പം സന്തോഷിക്കുള്ളൂ എന്നൊക്കെ സാഗറും പറയുന്നുണ്ട്.
പിന്നീട് നമ്മളുടെ സാഹിർ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, ഇനി മാർക്കോയുടെ പ്ലാൻ എന്താ, മഹാലക്ഷ്മി മരിച്ചിട്ടില്ല എന്ന് അവരെ അറിയിക്കണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, 2 ദിവസം എന്തായാലും അവർ സന്തോഷിക്കട്ടെ, അവർ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ അവരുടെ പ്ലാൻ വിജയിച്ചു എന്ന് ഓർത്ത് അവർ അഭിമാനത്തോടു കൂടി 2 ദിവസം നടക്കട്ടെ, അതിനുശേഷം നമ്മൾ നമ്മളുടെ പണി തുടങ്ങണുള്ളൂ എന്ന് പറയണു. അപ്പം പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ സമയമാകുമ്പോൾ പറയാം, ഇപ്പം ഇതൊന്നും അറിയണ്ട. അത് മാത്രമല്ല മഞ്ജു എങ്ങാനും നിന്നെ വിളിച്ച് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ നിനക്കൊന്നും അറിയില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയാണ്. കണ്ണനെ പരിശോധിക്കാനായിട്ട് തോമസ് ഡോക്ടർ വന്നേക്കാണ്. തോമസ് ഡോക്ടറോട് മാർക്കോയും കണ്ണനും മഹാലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തോമസ് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ മഹാലക്ഷ്മി എന്നാ ഇങ്ങോട്ട് വരികയെന്ന് ചോദിക്കുമ്പം എന്തായാലും 2-3 ദിവസം കഴിഞ്ഞ് മഹിയെ പുറത്തിറക്കിയാൽ മതി എന്നാണ് മാർക്കോയുടെ തീരുമാനം എന്ന് പറയുമ്പം ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവൻ്റെ തീരുമാനം വല്ലാത്തൊരു തീരുമാനമാണ്, അവൻ പലതും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അവൻ്റെ പ്ലാനിങ്ങിൽ ശത്രുക്കൾ എന്തായാലും ഒന്ന് വിറയ്ക്കൂന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അയാളെ പോലെ ഇത്രയും തൻ്റെടവും ധൈര്യമുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുമാത്രമല്ല അവനക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവനത് സ്വീകരിക്കില്ല. ഞങ്ങളുടെ കമ്പനിയിൽ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു, അതും അവനക്ക് സമ്മതമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പം രക്ഷപ്പെടുത്താനായിട്ട് ഞാൻ ഓടി വന്നോളാന്നാ പറഞ്ഞ്. അതുപോലെ തന്നെ അവൻ വന്ന് മഹിയെ രക്ഷിക്കുകയും ചെയ്തു എന്ന് കണ്ണൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അവനൊരു പ്രത്യേക ജന്മ, ഞാൻ അവനോട് പല പ്രാവശ്യം പറഞ്ഞതാ അവനൊക്കെ എവിടെയെങ്കിലും ഞാനൊരു ജോലി ഏർപ്പാടാക്കി കൊടുക്കാമെന്ന്, പക്ഷെ അവനതൊന്നും കേൾക്കില്ല, അവനക്ക് ഇങ്ങനെ സാമൂഹ്യ സേവനമായിട്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞ് ചിരിക്കണു. പിന്നീട് കണ്ണൻ്റെ കാലൊക്കെ പരിശോധിക്കുന്ന സമയത്ത് കണ്ണൻ്റെ മുട്ടിൻ്റെ ഭാഗത്തൊക്കെയും ഡോക്ടർ സ്പർശിക്കുമ്പോൾ കണ്ണന് സ്പർശനം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്കും അനന്തൂനും കണ്ണനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ്റെ കാലിന് മേളിലോട്ട് ചലനശേഷി കിട്ടി തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ വീൽ ചെയറൊക്കെ ഉപേക്ഷിച്ച് കണ്ണന് മഹാലക്ഷ്മിയുടെ കയ്യും പിടിച്ച് നടക്കാൻ പറ്റും. ഈ വിവരം എന്തായാലും ഇപ്പം കണ്ണൻ്റെ ബന്ധുക്കളൊന്നും അറിയണ്ട, കാരണം അല്ലെങ്കിൽ തന്നെ അവർ മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാനായിട്ട് നടക്കുക. ഇനിയിപ്പോൾ കണ്ണൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കുമെന്ന് തോന്നിയാൽ ഒരു കാരണവശാലും അവർ കണ്ണനെ ജീവിക്കാൻ വിടില്ല. അതുകൊണ്ടിപ്പോൾ ഈ കാര്യം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് പറയണു. ആ സമയത്ത് അനന്തവും പറയുന്നുണ്ട്, ശരിയാ, ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്താൽ മതി, ഒരു കാരണവശാലും നിൻ്റെ രണ്ടാനമ്മയും മക്കളും അതുപോലെ മഹിയുടെ രണ്ടാനച്ഛനും ഒന്നും ഈ വിവരം അറിയരുത്, നീ വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കണ ആ നിമിഷം അവർ സത്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ കണ്ണനും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനും മഹിയും അത് തന്നെ തീരുമാനിച്ചിരുന്നത്, ഇനി എൻ്റെ ചികിത്സയുടെ പുരോഗമനമൊന്നും അവരെ ആരെയും അറിയിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ലേഖേനെ മഹാലക്ഷ്മീനെയാണ്. മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ ഒരു അസ്വസ്ഥതയാണ്, കാരണം കണ്ണൻ്റെ അടുത്തേക്ക് പോയിട്ടുമില്ല, കണ്ണൻ്റെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം മഹാലക്ഷ്മി ലേഖയോട് പറയുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടനെ കാണാത്തതുകൊണ്ട് ആകെ ഒരു വിഷമാണ്, നമുക്കൊന്ന് കണ്ണേട്ടനെ കാണാൻ പോയാലോ എന്ന് ചോദിക്കുമ്പം ലേഖ പറയുന്നുണ്ട്, മഹിനോട് മാർക്കോ പറഞ്ഞതൊക്കെ മഹിക്ക് ഓർമ്മയില്ലേ? 2 ദിവസത്തേക്ക് മഹി ഇവിടെ ഒന്ന് ക്ഷമിച്ച് നിൽക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണേട്ടനെ കാണാൻ പോകാം. മാർക്കോ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയാണ്. ആ സമയത്ത് വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്, ഇനിയിപ്പം മഹാലക്ഷ്മിയെ കാണാനില്ല എന്നുള്ള വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ ആ മാർക്കോ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. മറ്റുള്ളവരോട് മഹാലക്ഷ്മി ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും, പക്ഷേ മാർക്കോ അതൊരിക്കലും വിശ്വസിക്കില്ല. അതുപോലെ കണ്ണനും അനന്തും ഒന്നും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ മാർക്കോ ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നീയും പ്രതാപനും ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാർക്കോ എന്തായാലും നിങ്ങളെ വെറുതെ വിടാനും പോണില്ല എന്ന് വാമദേവൻ പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതുപോലെ അവൻ ഇതിൻ്റെ പുറകെ അന്വേഷിച്ചിറങ്ങിയ അവനെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ മുമ്പേ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാര്യങ്ങൾ നീക്കും, അവൻ പിന്നെ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയണു. ആ സമയത്ത് വാമദേവൻ വീണ്ടും പറയുന്നുണ്ട്, മാർക്കോയോട് മുട്ടുമ്പം സൂക്ഷിച്ചു മുട്ടണം, അവൻ്റെ കൈക്കരുത്ത് ഒരു ഒന്നൊന്നര കൈക്കരുത്ത്, അതുകൊണ്ട് നിനക്ക് അവനോട് അടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അതിന് അവനോട് അടിച്ചു നിൽക്കാനായിട്ട് ആര് പോണു, ഇപ്പം മഹാലക്ഷ്മിയെ തീർത്തതുപോലെ അവനെ തന്ത്രത്തിൽ ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കരുണയും ഉണ്ണിയാണെങ്കിൽ ആകെ കൺഫ്യൂഷനിലാണ്. കാരണം പോലീസ് അന്വേഷണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഉണ്ണീനെയും കരുണേനെയും ദുർഗേനെയൊക്കെ ചോദ്യം ചെയ്യുമെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം പോലീസ് ജീപ്പ് കമലേശ്വരത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ സ്ലോ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുമുണ്ട്. അത് കാണുമ്പോൾ ഉണ്ണിക്കും കരുണയ്ക്കും ഒന്നും കൂടിയും പേടി കൂടുന്നുണ്ട്. ആ സമയത്ത് കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, അവൾ മരിച്ചാൽ സന്തോഷവും സമാധാനം ആവുമെന്ന് വിചാരിച്ചു, പക്ഷെ അവൾ മരിച്ചതിന് ശേഷം ഇപ്പം പേടിയോടുകൂടി വേണം വീട്ടിൽ ഓരോ നിമിഷവും നിൽക്കാൻ, എപ്പോഴാണോ പോലീസ് വരുന്നതെന്നുള്ള പേടിയിലാണ് ഞാനിപ്പോൾ നിൽക്കണേ എന്നൊക്കെ പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നിനക്കത്ര പേടിയാണെങ്കിൽ നീ 2 ദിവസത്തേക്ക് അച്ഛൻ്റെയും മുത്തശ്ശിയുടെ അടുത്ത് പോയി നിന്നോന്ന് പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അത് ശരിയാ ഉണ്ണിയേട്ടൻ പറഞ്ഞത്, ഞാൻ എന്തായാലും അച്ഛൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക, ഒരു ദിവസം നിന്നിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കരുണ വേഗം തന്നെ പ്രതാപൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പ്രതാപൻ്റെ അടുത്ത് ചെന്നതും പ്രതാപൻ ഭയങ്കര സന്തോഷത്തോടു കൂടി മോളെ സ്വീകരിക്കുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ ഇടയ്ക്ക് കരുണ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി ഒന്ന് മരിച്ചു കിട്ടിയിട്ട് വേണം സന്തോഷിക്കാമെന്ന് വിചാരിച്ചാണ് ഇത്രയും ദിവസം ഇരുന്നത്. ഇതിപ്പോൾ അവൾ മരിച്ചപ്പം സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒപ്പം പേടിയാവുന്നുണ്ട്. എന്തായാലും ആ മഹാലക്ഷ്മീനെ ആരെങ്കിലും കൊന്നതാന്നറിഞ്ഞാൽ ആ കണ്ണച്ചാര് വെറുതെ ഇരിക്കൂല. കണ്ണച്ചാരാണെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു വക്കീലാണ്, എൻ്റെ കെട്ടുവനെ പോലെയല്ല. ഉണ്ണിയേട്ടനൊക്കെ ഒരു കഴിവുമില്ല, കണ്ണേട്ടനൊക്കെ ആണെങ്കിൽ എല്ലാ ഇതിലും കഴിവും സ്വാധീനവും സമ്പത്തും ഉണ്ട്. അത് മാത്രമല്ല കണ്ണേട്ടൻ്റെ കൂട്ടുകാരും വക്കീലന്മാരും ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഈ കേസ് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുമൊന്നുമില്ല എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നേരാ, എന്നാലും ഞങ്ങളെ പിടിക്കാനുള്ള ഒരു തെളിവുകളും അവർക്ക് കിട്ടൂല. കാരണം ഞങ്ങൾ അവളുടെ അടുത്ത് പോകും, അവളെ ആക്രമിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവൾ ഓഫീസിൽ നിന്നും പോയത് ആ ഡ്രൈവറുടെ ഒപ്പമല്ലേ? അപ്പോൾ ആ ഡ്രൈവറുടെ ഒപ്പം ഒളിച്ചോടി പോയെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമെന്ന് പറയുന്നു. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, ആരൊക്കെ വിശ്വസിച്ചാലും ആ കണ്ണച്ചാരം ഒരിക്കലും വിശ്വസിക്കൂല. അതുപോലെ തന്നെ ഇപ്പം അവർക്ക് സഹായത്തിനായിട്ട് ഒരാളുണ്ടല്ലോ മാർക്കോ, അവനും വിശ്വസിക്കൂല. അവൻ എന്തായാലും ഇതിന്റെ പുറകെ അന്വേഷിക്കാൻ ഇറങ്ങും. അത് അപകടം ചെയ്യുമെന്നാണ് മേഹേട്ടനും അമ്മാവനും ഒക്കെ പറയുന്നത്. അവർക്കൊക്കെ മാർക്കോയെ നല്ല പേടിയാന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നേരാ, അവൻ ഭയങ്കര അപകടകാരിയാ. അന്ന് തന്നെ അവന്റെ കൈക്കരുത്ത് ഞാൻ അറിഞ്ഞതാ. എനിക്ക് അവനെ പ്രതിരോധിക്കാൻ പോലും പറ്റിയില്ല. അത്ര വലിയ തല്ല അവനെന്നെ തല്ലിയത്. അതുകൊണ്ട് അവനെ നമ്മളൊന്ന് സൂക്ഷിക്കണമെന്ന് പറയണു. ഇത് കേട്ടതും കരുണയ്ക്ക് ആകെ കൂടി അങ്ങോട്ട് ഭയമാവുന്നുണ്ട്. അച്ഛാ, ഇനി അവൻ അച്ഛനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുമ്പം അതിപ്പോൾ എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം മോളെ. എന്തായാലും മേഘൻ അവനെ കൈകാര്യം ചെയ്യാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ കാര്യത്തിൽ മേഘൻ തന്നെ ഒരു തീരുമാനം എടുത്തോളും. മോളതോർത്ത് ടെൻഷനൊന്നും ആവണ്ടെന്ന് പറയുന്നു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.